കയ്പ്പ് കുറച്ച് എങ്ങനെ പാവയ്ക്കാത്തോരൻ നമുക്ക് വെക്കാമെന്ന് നോക്കാം. പാവയ്ക്കാത്തോരൻ വെക്കാൻ വേണ്ടി നമ്മൾ എണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ട് നമ്മൾ പാവയ്ക്ക അരിഞ്ഞ് വെച്ചിരിക്കുന്ന പാവയ്ക്കയും സവാളയും മുളകും കൂടെ കുറച്ച് ഉപ്പും കൂടി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഈ എണ്ണയിലേക്കിട്ട് ഇളക്കി നമ്മളൊന്ന് അടച്ച് വയ്ക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് പെട്ടെന്ന് ഈ പാവയ്ക്ക ഒന്ന് വേവിച്ചെടുക്കാം. ഈ വേവിച്ചെടുത്തതിന് ശേഷം മാത്രം നമുക്ക് അതിലേക്ക് തേങ്ങ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഈ പാവയ്ക്ക വേവുന്നത് കൊണ്ട് ഇതിന് അധികം കയ്പ്പ് ഇറങ്ങത്തില്ല. പിന്നെ അതിൻ്റെ കൂടെ ഈ തേങ്ങയും കൂടെ ആഡ് ചെയ്യുമ്പോൾ, ലാസ്റ്റ് ആ തേങ്ങ ആഡ് ചെയ്യുമ്പോൾ ആ തേങ്ങയ്ക്ക് അകത്തും അധികം കയ്പ്പ് പിടിക്കാത്തതുകൊണ്ട് നമ്മൾ തേങ്ങയുടെ ഒരു ടേസ്റ്റും കൂടെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. പിന്നെ നമ്മൾ പാവയ്ക്ക ഫുഡിൻ്റെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ മോരും കൂടെ ആഡ് ചെയ്ത് കഴിച്ചാൽ നമുക്ക് അതിൻ്റെ ആ ഒരു കയ്പ്പ് ബാലൻസ് ചെയ്ത് പോകും. നമുക്ക് പാവയ്ക്ക തോരൻ കഴിക്കാൻ പെട്ടെന്ന് പറ്റും. അത് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റുന്നതായിരിക്കും. ഇപ്പം പാവയ്ക്ക തോരൻ ദാണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്.